പ്രഭാഷകന്റെ പുസ്തകം അൻപത്തൊന്നാം അധ്യായം ഗീതം കർത്താവും രാജാവുമായ വേന അങ്ങയ്ക്ക് ഞാൻ നന്ദി പറയുന്നു എൻ്റെ രക്ഷകനും ദൈവവുമായി അങ്ങേയെ ഞാൻ സ്തുതിക്കുന്നു അങ്ങേയുടെ നാമത്തിന് ഞാൻ കൃതജ്ഞത അർപ്പിക്കുന്നു എന്നാൽ അവിടുന്ന് എൻ്റെ സംരക്ഷകനും സഹായകനുമായിരുന്നു അവിടെ നിന്ന് എൻ്റെ ശരീരത്തെ നാശത്തിൽ നിന്ന് രക്ഷിക്കുകയും പരദോഷകൻ്റെ വലയത്തിൽ നിന്ന് വ്യാജം പറയുന്നവൻ്റെ ചുണ്ടുകളിൽ നിന്നും എന്നെ മോചിപ്പിക്കുകയും ചെയ്തു എന്നെ വരുകയും ചെയ്തവർക്കെതിരെ അവിടെ എന്നെ സഹായിച്ചു എന്നെ വിഴുങ്ങാൻ പകയോടെ കാത്തിരുന്നവരിൽ നിന്ന് എന്നെ ജീവനെ വേട്ടയാടിയവരുടെ കരങ്ങളിൽ നിന്ന് ഞാൻ സഹിച്ച നിരവധി പീടുകളിൽ നിന്ന് അങ്ങയുടെ കാരുണ്യാതിരേഖവും നാമത്തിൻ്റെ മഹത്വവും എന്നെ മോചിപ്പിച്ചു ഞാൻ കൊടുത്താതെ എനിക്ക് ചുറ്റും എരിഞ്ഞ അഗ്നിയിൽ നിന്ന് അവിടെ നിന്നെ രക്ഷിച്ചു പാതാളത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് അശ്വതിയും വഞ്ചനിയും നിറഞ്ഞ നാവിൽ നിന്ന് രാജാവിനോട് ദൂഷണം പറയുന്ന അനീതി നിറഞ്ഞ നാവിൽ നിന്ന് അവിടെ നിന്നെ മോചിപ്പിച്ചു ഞാൻ മരണത്തോട് അടുത്തു എൻ്റെ ജീവൻ പാതാളത്തിൻ്റെ അഗാധത്തെ സമീപിച്ചു എല്ലാവരിൽ എല്ലായിട വശത്തു നിന്ന് അവരെന്നെ വലയം ചെയ്തു എന്നെ സഹായിക്കാൻ ആരുമുണ്ടായിരുന്നില്ല മനുഷ്യരുടെ സഹായത്തിനു വേണ്ടി ഞാൻ ചുറ്റും നോക്കി ആരെയും കണ്ടില്ല കർത്താവി അപ്പോൾ ഞാൻ അങ്ങയുടെ കാരുണ്യം അനുസ്മരിച്ചു പണ്ട് മുതലുള്ള അങ്ങയുടെ പ്രവൃത്തികളും അങ്ങയിൽ പ്രത്യാശ അർപ്പിക്കുന്നവരെ അവിടുന്ന് രക്ഷിക്കുന്നു ശത്രുക്കാരങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിക്കുന്നു ഭൂമിയിൽ നിൻ്റെ പ്രാർത്ഥനകൾ ഉയർന്നു മരണത്തിൽ നിന്ന് മോചനത്തിനായി ഞാൻ പ്രാർത്ഥിച്ചു ക്ലേശകാരങ്ങൾ അഹങ്കാരിയുടെ മധ്യയെ ഞാൻ നിരാശ്രിയനായി നിന്നപ്പോൾ എന്നെ ഉപേക്ഷിക്കരുതേ എന്ന് എൻ്റെ നാഥനും പിതാവുമായ കർത്താവിനോട് കേണപേക്ഷിച്ചു അങ്ങയുടെ നാമം ഞാൻ നിരന്തരം പ്രകീർത്തിക്കും അങ്ങേക്ക് ഞാൻ കൃതജ്ഞതാസൂസ്ത്രങ്ങൾ ആരംഭിക്കും എൻ്റെ പ്രാർത്ഥന അവിടെ നിന്ന് ശ്രവിച്ചു അവിടെ നിന്നെ നാശത്തിൽ നിന്ന് രക്ഷിക്കുകയും ദുസ്ഥിതിയിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു അതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദിയും സ്തുതിയും പ്രകാശം അർപ്പിക്കും കർത്താവിൻ്റെ നാമത്തെ ഞാൻ വാഴ്ത്തും യാത്രകൾ ആരംഭിക്കുന്നതിന് മുമ്പ് ചെറുപ്പത്തിൽ തന്നെ ജ്ഞാനത്തിന് വേണ്ടി ഞാൻ ഹൃദയം തുറന്നു പ്രാർത്ഥിച്ചു ദേവാലയത്തിന് മുമ്പിൽ അവൾക്ക് വേണ്ടി ഞാൻ യാചിച്ചു അവസാനം വരെ ഞാൻ അവിടെ തേടും മുന്തിരി പുഷ്പിക്കുന്നത് മുതൽ വരെ എൻ്റെ ഹൃദയം അവളിൽ ആനന്ദിച്ചു ഞാൻ നേരിയ പാതിയിൽ ചരിച്ചു യൗവനം മുതൽ ഞാൻ അവളുടെ കാലടികളെ പിന്തുടർന്നു അല്പം ശ്രദ്ധിച്ചതേയുള്ളൂ എനിക്ക് അവളെ രക്ഷി ലഭിച്ചു ധാരാളം പ്രബോധനങ്ങൾ ലഭിച്ചു ഇതിൽ ഞാൻ മുന്നേറി എനിക്ക് ജ്ഞാനം നൽകിയവനെ ഞാൻ മഹത്വപ്പെടുത്തും ജ്ഞാനത്തിനൊത്ത് ജീവിക്കുവാൻ ഞാൻ ഉറച്ചു നന്മയ്ക്കു വേണ്ടി ഞാൻ തീഷ്ണമായി ഉത്സാഹിച്ചു ഞാൻ ഒരിക്കലും ലജിതനാവുകയില്ല ഞാനതീഷ്ണായനിൽ ജ്വലിച്ചു ഞാൻ നിഷ്ഠയോടെ പെരുമാറി ഞാൻ സ്വർഗത്തിലേക്ക് കൈകൾ ഉയർത്തി അവളെക്കുറിച്ചുള്ള എൻ്റെ അജ്ഞതയെ പ്രതിജ്ഞ വിലപിച്ചു ഞാൻ എൻ്റെ ഹൃദയം അവളിലേക്ക് തിരിച്ചു ശുദ്ധീകരണത്തിലൂടെ ഞാൻ അവളെ കണ്ടെത്തി ആരംഭം മുതലേ അവളിൽ നിന്ന് ഞാൻ അറിവ് നേടി ഞാൻ ഉപേക്ഷിക്കപ്പെടുകയില്ല അവളെ അന്വേഷിക്കുന്നതിൽ ഞാൻ ആവേശം കൊണ്ടു എനിക്ക് ഒരു വിധി കൈവന്നു കർത്താവ് എനിക്കൊരു നാവ് നൽകി അതുപയോഗിച്ച് ഞാൻ അവിടുത്തെ പ്രകീർത്തിക്കും അറിവ് ലഭിച്ചിട്ടില്ലാത്തവർ എൻ്റെ നാ അടുക്കൽ വരട്ടെ എൻ്റെ വിദ്യാലയത്തിൽ വസിക്കട്ടെ ജ്ഞാനമില്ലെന്ന് പരാതി പറയുന്ന നിങ്ങൾ ഹൃദയദാകാൻ ക്ഷമിപ്പിക്കാത്തത് എന്തുകൊണ്ട് ഞാൻ വിളിച്ചു പറഞ്ഞു സൗജന്യമായി അവളെ തേടുക അവളുടെ മുഖത്തിന് കഴുത്ത് ജായിച്ച് കൊടുക്കുക പ്രബോധനം സ്വീകരിക്കുക അതി സമീപത്ത് തന്നെയുണ്ട് ഞാൻ കുറച്ചേ അധ്വാനിച്ചിട്ടുള്ളൂ എനിക്ക് ഏറെ വിശ്രമം കിട്ടി എന്ന് കാണുവേൻ വെള്ളി മുടക്കി വിദ്യ നേടിയാൽ ഏറെ സ്വർണം കരസ്ഥമാക്കാം നിങ്ങളുടെ ഹൃദയം അവിടുത്തെ കരണയിൽ ആഹ്ലാദിക്കട്ടെ അവിടുത്തെ പ്രകീർത്തിക്കുമ്പോൾ നിങ്ങൾ രജിതരാകാതിരിക്കട്ടെ നിശ്ചയ സമയത്തിന് മുമ്പ് ജോലി പൂർത്തിയാക്കുവിൻ യഥാകാലം ദൈവം നിങ്ങൾക്ക് പ്രതിഫലം നൽകും കർത്താവെ അനുഗ്രഹിക്കണമെങ്കിൽ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോവിച്ചുണ്ടായിരിക്കും